ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു യുദ്ധം കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും മടങ്ങുകയാണ്. യുദ്ധം കഴിഞ്ഞപ്പോൾ കൂട്ടത്തിൽ ജാബിർ റളിയല്ലാഹു തആല അൻഹു കൂട്ടത്തിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, നബിയെ, ഞാൻ അല്പം സ്പീഡിൽ പോവുകയാണ്, നേരത്തെ പോവുകയാണ്. റസൂലുള്ളാഹി ചോദിച്ചു അദ്ദേഹത്തെ, എന്താ നിനക്കത്തെ ധൃതി, എന്താണ് സ്പീഡിൽ പോകാൻ കാരണം? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി ഹദീസു അഹദിം ബി ഉറുസിൻ, അടുത്ത് കല്യാണം കഴിച്ചിട്ടേ ഉള്ളൂ, പുതിയാപ്പിളയാണ്, അതുകൊണ്ട് നേരത്തെ പോകണം. റസൂലുള്ളാഹി അദ്ദേഹത്തോട് ചോദിച്ചു, നീ കല്യാണം കഴിച്ചത് കന്യകസ്ത്രീനെയാണോ വിധവയെയാണോ എന്ന് ചോദിച്ചു. അപ്പൊ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനൊരു വിധവയാണ് വിവാഹം കഴിച്ചത്. അപ്പൊ റസൂലുള്ളാഹി ചോദിച്ചു, ഹല്ലാ ബിക്ര, ഒരു കന്യകയെ വിവാഹം കഴിക്കാമായിരുന്നില്ലേ? തുലായിബുക വ തുലായിബുഹ, എന്നാൽ നിനക്ക് നന്നായി ആസ്വദിക്കാമായിരുന്നല്ലോ, ഒരു കന്യക പെണ്ണിനെ കെട്ടാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, അതൊക്കെ ചെയ്യാമായിരുന്നു, പക്ഷേ അങ്ങക്കറിയില്ല, എൻ്റെ വാപ്പ ഉഹദ് യുദ്ധത്തിൽ ഷഹീദായി. വാപ്പ മരിക്കുമ്പോൾ ഒമ്പത് പെൺമക്കളുണ്ട്. ഒൻപത് പെൺമക്കളെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് വാപ്പ പോയത്. ഈ മക്കളെ ഒമ്പത് പെങ്ങന്മാരെയും നോക്കേണ്ട ഉത്തരവാദിത്വം എനിക്കാണ്. ഞാനൊരു കന്യകയെ വിവാഹം കഴിച്ചാൽ ഇവരെ നോക്കാനുള്ള പരിചയസമ്പത്ത് അവർക്കുണ്ടാവില്ല. അതുകൊണ്ട് ഞാനൊരു വിധവയെ വിവാഹം കഴിച്ചു. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, തുഅല്ലിമുഹുന്ന വ തുഅദ്ദിബുഹുന്ന, ആ വിധവയാ എൻ്റെ ഭാര്യയാണ് ഇവരെ അറിവ് പഠിപ്പിക്കുന്നത്, ഇവരെ സംസ്കാരം പഠിപ്പിക്കുന്നത്, ഇവരുടെ തല ചീകി കൊടുക്കുന്നത്, എൻ്റെ പെങ്ങന്മാരുടെ തലയിൽ പേൻ നോക്കുന്നത്, എൻ്റെ പെങ്ങന്മാരുടെ വസ്ത്രം കീറിയാൽ അത് തുന്നിക്കൊടുക്കുന്നത്, ഇതൊക്കെ ചെയ്യുന്ന എൻ്റെ ഭാര്യയാണ്. ഞാനൊരു വിധവയെ വിവാഹം കഴിച്ചുകൊണ്ടാണ് അതിന് കഴിയുന്നത്. കന്യകയായിരുന്നില്ല അത് സാധിക്കില്ല. ഞാൻ എൻ്റെ സുഖം നോക്കിയില്ല, എൻ്റെ പെങ്ങന്മാരുടെ സൗകര്യം നോക്കി ഞാൻ അങ്ങനെ ഒരു വിധവയെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് റസൂൽ നേരത്തെ പോകാൻ അനുമതി കൊടുത്തു. അദ്ദേഹം പോവുകയാണ്. റസൂലുള്ള പിന്നിൽ വരുന്നുണ്ട്. യാത്രക്കിടയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഇരുളിലൂടെ ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു പോകുന്നത് കണ്ടു. റസൂലിന് തോന്നി അത് ജാബിറാണെന്ന് തോന്നി. റസൂൽ വിളിച്ച് ചോദിച്ചു, ജാബിറാണെന്ന് ചോദിച്ചു. ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഞാനാണ്, ജാബിറാണെന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നീ നേരത്തെ പോകുന്നതല്ലേ, എന്താ സ്പീഡിൽ പോകാത്തത്? അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, എൻ്റെ ഒട്ടകം ചടച്ചു, ഒട്ടകം സഞ്ചരിക്കുന്നില്ല, അതിന് സ്പീഡ് കുറഞ്ഞു പോയി, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. റസൂൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഇസ്തംസി, ഒട്ടകത്തെ ഒന്ന് മുറുകെ പിടിക്കാൻ പറഞ്ഞു, കടിഞ്ഞാൻ മുറുകെ പിടിക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ മുറുകെ പിടിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കയ്യിലിരുന്ന ചാട്ടവാറ് കൊണ്ട് ഒട്ടകത്തെ ഇങ്ങനെ ഒന്നിങ്ങനെ അടിച്ച് അതിനെ ഇങ്ങനെ സ്പീഡിൽ സഞ്ചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ ഒട്ടകം സ്പീഡിൽ സഞ്ചരിക്കാൻ തുടങ്ങി. സ്പീഡിൽ സഞ്ചരിച്ചു എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒട്ടകത്തെക്കാളും മുന്നിൽ ഇങ്ങനെ സ്പീഡിൽ സഞ്ചരിക്കുകയാണ്. അപ്പൊ ജാബിർ റളിയല്ലാഹു അൻഹു നബിയോട് പറഞ്ഞു, അസാബത്തുഹു ബറക്കത്തുക, നബിയുടെ അങ്ങയുടെ വടിയുടെ ബറക്കത്ത്, അങ്ങയുടെ ബറക്കത്ത് ഒട്ടകത്തിന് കിട്ടിയിട്ടുണ്ട്, അതാണ് ഇപ്പൊ ഇതിന്റെ സ്പീഡ് കൂടാൻ കാരണം. അങ്ങ് അടിച്ചപ്പോഴാണല്ലോ സ്പീഡ് കൂടിയത്. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു സ്പീഡിൽ പോവുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം ചോദിച്ചു ജാബിറിനോട്, ജാബിർ, ആ ഒട്ടകം എനിക്ക് തന്നേക്കാവോ, നിന്റെ ഒട്ടകം എനിക്ക് തന്നേക്കാവോ എന്ന് ചോദിച്ചു. അപ്പൊ ജാബിർ റളിയല്ലാഹു അൻഹു അതിനെന്താണ്, അങ്ങെടുത്തു. അപ്പൊ റസൂൽ പറഞ്ഞു, വെറുതെ അല്ല, എനിക്ക് വിലയ്ക്ക് വേണം.
അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശരി വിലക്ക് തരാം, എന്ത് വില തരുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, റസൂലുള്ള പറഞ്ഞു, ഒരു ഊക്കിയ തരാം. ഒരു ഊക്കിയ എന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യയാണ്. ഒരു ലക്ഷം രൂപ വില വരുന്ന ഒരു വാഹനത്തിന് അയ്യായിരം രൂപ വില പറയും പോലെയാണ് ഒരു ഊക്കിയ എന്ന് പറയുന്നത്. റസൂൽ പറഞ്ഞു, ഒരു ഊക്കിയ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് അത് ശരിയാവില്ല റസൂൽ, ഒരു ഊക്കിയൊക്കെ ഈ ഒട്ടകം വിറ്റിട്ട് എനിക്കത് വിഷമാവൂലേ. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു നബിയോട് വില പേശി. അവസാനം നാല് ദിർഹമിന് കച്ചവടം ഉറപ്പിച്ചു. നാല് ദിർഹം എന്ന് പറഞ്ഞാൽ ഒരു മാന്യമായ വിലയാണ്, നാല് സ്വർണ്ണ നാണയമാണ്. നാല് ദിർഹമിന് സ്വർണം വിറ്റു, അല്ല ഒട്ടകം വിറ്റു. പക്ഷെ ജാബിർ റളിയല്ലാഹു അൻഹു മദീനയിലെത്താൻ ഒട്ടകം വേണമല്ലോ, അതുകൊണ്ട് റസൂലിന് ഇപ്പോൾ കൊടുക്കാൻ കഴിയില്ല. ജാബിർ റളിയല്ലാഹു അൻഹു അതേ ഒട്ടകപ്പുറത്ത് മദീനയിലെത്തി വീട്ടിലെത്തി ഭാര്യയോട് വിവരം പറഞ്ഞു, ഞാനിങ്ങനെ റസൂലിൻ്റെ ഒട്ടകം വിറ്റു എന്ന് പറഞ്ഞു. അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് ഭാര്യ പറഞ്ഞു, പെട്ടെന്ന് കൊണ്ടുപോയി റസൂലിന് ഒട്ടകം കൊടുക്കുക, റസൂലിന് ഒട്ടകം വിറ്റതല്ലേ, എത്രയും പെട്ടെന്ന് ഒട്ടകത്തെ വീട്ടിലെത്തിക്കാൻ പറഞ്ഞു. ആ ഒട്ടകവുമായി ജാബിർ റളിയല്ലാഹു അൻഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് വരുമ്പോൾ, ഇനിയാണ് ആ സംഭവത്തിൻ്റെ മർമ്മം. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, ബിലാലെ, നാല് ദിർഹമെടുത്ത് ജാബിറിന് കൊടുക്കണം, ജാബിർ യുദ്ധത്തിൽ പങ്കെടുത്തതിൻ്റെ ഓഹരിയും കൊടുക്കണം, ഈ ഒട്ടകത്തെ ജാബിറിന് തിരിച്ചു കൊടുത്തേക്കണം. അദ്ദേഹം പറഞ്ഞു, ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, എനിക്കെൻ്റെ ഒട്ടകവും തന്നു, നാല് ദിർഹം നാല് ദിനാറും തന്നു, യുദ്ധത്തിൽ പങ്കെടുത്തതിൻ്റെ എൻ്റെ ഓഹരിയും എനിക്ക് തന്നു. അപ്പോൾ എന്തിനാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒട്ടകം വാങ്ങിച്ചത്? വാങ്ങിച്ച ഒട്ടകം തിരിച്ചു കൊടുക്കുന്നതിൻ്റെ വിലയും തിരിച്ചു കൊടുക്കുകയാണ്. ഇവിടെയാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും മാന്യമായൊരു സ്വഭാവം നമ്മൾ പഠിക്കേണ്ടത്. സത്യത്തിൽ റസൂലിൻ്റെ ഉദ്ദേശം ഒട്ടകം വാങ്ങലല്ല, ജാബിറിനെ സഹായിക്കലാണ്. ഒമ്പത് പെങ്ങന്മാരെ നോക്കി നടത്തേണ്ട ഉത്തരവാദിത്തമുള്ള ജാബിറിനെ സഹായിക്കലാണ് റസൂലിൻ്റെ ഉദ്ദേശം. പക്ഷേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ജാബിറിനൊരു സഹായം കൊടുത്താൽ ജാബിറിൻ്റെ അഭിമാനത്തിനതൊരു മോശമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അഭിമാനം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ജനമധ്യത്തിൽ വെച്ചൊരു കച്ചവടം നടത്തി ആരും കാണാതെ അദ്ദേഹത്തിനൊരു സഹായം എന്ന നിലയ്ക്ക് നാല് ദിനാറ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ പഠിക്കേണ്ട ഗുണപാഠം, ഇന്ന് നമ്മൾ പലരും സഹായിക്കുന്നുണ്ട്. പക്ഷെ സഹായിക്കുമ്പോൾ തന്നെ ആ സഹായം വാങ്ങുന്നയാൾക്കൊരു അഭിമാനമുണ്ടെന്ന് ചിന്തിക്കണം. ഒരു മനുഷ്യൻ്റെ അറബിയിലൊരു കവിതയുണ്ട്, ഫഇന്ന ഇറാഖത്ത മായിൽ ഹയാഇ ദൂന ഇറാഖത്ത മായി മുഹയ്യ എന്ന് പറഞ്ഞാൽ ഒരാളെ കൊല്ലുന്നതിനേക്കാൾ വലുതാണ് അയാളുടെ അഭിമാനം നഷ്ടപ്പെടുത്തുക എന്നുള്ളത്. ഒരാൾക്ക് കൊടുക്കുമ്പോൾ പരസ്യമായിട്ട് കൊടുക്കുക, രഹസ്യമായി കൊടുക്കണം. വലത് കൈ കൊണ്ട് കൊടുക്കുക, ഇടത് കൈ അറിയരുത്. അത്തരക്കാർക്ക് അർശിൻ്റെ തണൽ കിട്ടുമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇപ്പോൾ സ്കൂൾ സീസണാണ്. ഏതെങ്കിലും കുട്ടിക്ക് നാല് ബുക്ക് മേടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഒരു ബാഗ് കൊടുക്കും, ഒരു കുട കൊടുക്കും. അതിന് സ്റ്റേജിൽ കയറ്റി നിർത്തി ഫോട്ടോ എടുത്ത് അഭിമാനം നഷ്ടപ്പെടുത്തുക നമ്മൾ ശ്രമിക്കരുത്. കൊടുക്കുമ്പോൾ രഹസ്യമായി കൊടുക്കുക, അതിൽ അള്ളാഹു തആല പ്രത്യേക കൂലി തരുകയും ചെയ്യും. ഇതാണ് ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു ഗുണപാഠം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.